തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും. അപ്പം ഇപ്പോൾ ഞാൻ വന്നോന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. അപ്പം ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി നാളെ എല്ലാവരും സ്കൂളിൽ പോകാൻ തുടങ്ങുമല്ലോ, അപ്പം ഇന്നൊന്ന് വരാമെന്ന്. ആരൊക്കെ വരുമെന്ന് നോക്കട്ടെ. ചിലപ്പോൾ നാളെ സ്കൂളിൽ പോകണ്ടോണ്ട് എല്ലാവരെയും ഇന്ന് അച്ഛനും അമ്മയൊക്കെ നേരത്തെ പിടിച്ച് കിടത്തി ഉറക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ വരുമെന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റൊന്നും ഇട്ടില്ല, രാത്രി ലൈവ് വരാമെന്നൊന്നും പറഞ്ഞില്ല. ഇപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ഗൈസ്. കുറച്ച് കാര്യം നമുക്ക് കുറച്ച് സംസാരിക്കാം, അധികമൊന്നും വേണ്ട. സാധാരണ ഒരു മണിക്കൂറൊക്കെ ലൈവ് പോകുന്നതല്ലേ, നമുക്ക് ജസ്റ്റ് അരമണിക്കൂർ മാത്രം. അയ്യോടാ, നിങ്ങൾ വല്ലതും കമൻ്റ് അയക്കുന്നുണ്ടെങ്കിൽ എനിക്കത് കാണുന്നില്ല, നോക്കട്ടെ. ആ കാണാം കാണാം കാണാം, മെസ്സേജ് കാണാം കേട്ടോ. ആ അപ്പൊ ഇനി എല്ലാരും ഹായ് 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 അയക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കണേ, കാരണം സൗണ്ട് ഇല്ല. അപ്പൊ കുറച്ച് നേരം സംസാരിച്ചിട്ട് പോവാന്നോർത്ത് വന്നതാണ് ഞാൻ. അപ്പോ വിശേഷങ്ങളൊക്കെ പറയണം, വിശേഷങ്ങളൊക്കെ ചോദിക്കണം. അധികം നേരം നമുക്ക് ഈ ലൈവ് നീട്ടിക്കൊണ്ട് പോകണ്ട, കുറച്ച് നേരം കൊണ്ട് ഒരുപാട് സംസാരിക്കാം. നാളെ ആരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്? മുഹമ്മദ് കാസിമാണ് നമുക്ക് ആദ്യം ഹായ് അയച്ചിരിക്കുന്നത്. പിന്നെ Ganga Manoj, Reena Anil, Shinoy, Emmanuel and land, Anujith AS, Rinsha, Kevin, Sameena Sami, hey hey, Adinath, gamer Machan, Mickey girl, Athulya's life, Eva Fathima, Shinoy, Karthika, Raju Ullattuparambil, ഇവരൊക്കെ ഹായ് അയച്ചവരാണേ. അപ്പൊ ഞാൻ തിരിച്ച് ഹായ് പറയുന്നുണ്ട് കേട്ടോ എല്ലാവരോടും. കുറേ പേര് അടുപ്പിച്ച് വായിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നാള് ഹായ് ഇന്നാള് ഹായ് അങ്ങനെ പറയുമ്പോൾ കുറേ സമയം എടുക്കും. രാജു ഉല്ലാട്ട് പറഞ്ഞു, മറിയാമ്മ, മുഹമ്മദ് കാസിം, ഗെയിമർ മച്ചാൻ, റോസ്മി എൽദോസ്, ഇവ ഫാത്തിമ, ഫൈടെക് ചേച്ചി എന്നെ അറിയുമോന്നോ? ആരാ മനസ്സിലായില്ല. പിന്നെ Shamveel size, Emmanuel Arjun, Athira Krishna, Joy and life, MHD Asal, Sameena Sami, കുഞ്ഞപ്പനുണ്ട്. കുഞ്ഞപ്പനെ വിളിച്ചിട്ട് വരുന്നില്ല. അപ്പൊ മേലൊക്കെ കഴുകി സുന്ദരപ്പനായിട്ട് അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുക. ഗംഗാ മനോജ്, അക്ഷയ, റീന, ഷെരീഫ് മുന്ന, ഗായത്രി, റോജിസ് ജോസഫ്, ഗോപകുമാർ. നാളെ ഹായ് അനുജ പറയോ. നാളെ സ്കൂൾ തുറക്കുക ചേച്ചി, ഗംഗാ മനോജ്. ആ കുഞ്ഞപ്പൻ നാളെ സ്കൂൾ തുറക്കുന്ന ഷോർട്സ് ഇടണം ചേച്ചി, കുഞ്ഞപ്പൻ നാളെ സ്കൂളിൽ പോകുന്ന വീഡിയോ ഇടണമെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടേ. അതും കൂടി പറയാന്നോർത്താണ് ഞാൻ വന്നത്. ഗൈസ്, കുഞ്ഞപ്പന് നാളെയല്ല സ്കൂൾ തുറക്കുന്നത്, അവന് 12-ാം തീയതി ജൂൺ 12-നാണ് കുഞ്ഞപ്പന് സ്കൂൾ തുറക്കുകയുള്ളൂ കേട്ടോ. നാളെ അല്ല കേട്ടോ.
കുഞ്ഞപ്പൻ LKGയിലേക്ക് ചേരാൻ പോവാണ്. അവന് 4 വയസ്സായിട്ടുള്ളൂ. അപ്പൊ LKGയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. Hanna, Athulya's life, Sameena Sameer, Rabida Sudheesh, Rabitha എന്നാണോ? A for Ebin O AK, Akshaya, Achu, Alan, Ganga Manoj ഇതൊക്കെ വായിച്ചല്ലോ അല്ലേ? Reena Anil, Hanna, Karthika, Akshaya, Keerthi, Muhammad, Anil TR, Ancy Anwar, Jithu, Asha P, lovely family, Shabana Sudheer, Iva Fathima, എല്ലാവർക്കും ഹായ് ആണ് കേട്ടോ. ഇത് വെറുതെ പേര് വായിക്കുന്നതല്ല, എല്ലാവർക്കും ഭയങ്കര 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 ഹായ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവാൻ സാജോ ക്വസ്റ്റ്യൻ ചോദിക്കണം, വിശേഷങ്ങളൊക്കെ ചോദിക്കണം, ഞാൻ അങ്ങോട്ടും ചോദിക്കാം. കുറച്ചു പേർക്ക് ഹായ് കൊടുക്കട്ടെ. Nethra M, Ajith Kumar, Akshaya Achu, the RC kid, Ivan Sajo, Ivan Fathima, Shabana Sudheer ഒക്കെ വായിച്ചല്ലോ അല്ലേ? കുറേ പേർക്ക് ഇന്ന് ഹായ് കൊടുക്കണം. എല്ലാവർക്കും hi hi hi. Muhammad Kasim, Shafeena Noufal, Rinsha Rinu, ഞാൻ പോകും. റിൻഷ റിനു പോവല്ലേ, എങ്ങോട്ടാ പോണേ? Ammu Abeesh, Rincy Mathew, Babu, Ajitha Krishnakumar, Asha Sunil, Shikha, Akshaya Achu, Prince, princess world, Rajesh Rajan, Praveena A, Keerthi Keerthi, Aneesh, sleepy Malayalam, Lachu vlogger, Usha Ravi, Ronaldo, Laiju, Nethra, Ivan, DJ vlogs, എൻ്റെ ദൈവമേ, ജമാൽ പൊന്നാനി, സത്യം പറയാൻ സത്യം പറയാനാ, മുഹമ്മദ് ഷിനാസ്. ദൈവമേ, അടിയിലോട്ട് കുറേ ആയാ. ഞാനിങ്ങനെ പയ്യെ പയ്യെ വായിക്കണം. അടിയിലോട്ട് 10-2000 ക്വസ്റ്റ്യൻ എങ്കിലും വന്നിട്ടുണ്ട് ഗൈസ്. ദൈവം, ഒരുപാട് ക്വസ്റ്റ്യൻ. ദൈവമേ, പണിവാളി. അയ്യോ, കുറെ പേരുടെ ഇങ്ങനെ ഓടിച്ചോടിച്ച് പോയി കേട്ടോ അതിൻ്റെ ഇടക്ക്. സുധാകർ, ആൻമരിയ ഹായ് ഹായ് ചേച്ചി, റെനക്കുട്ടി hi, Sooraj hi hi hi. കുഞ്ഞപ്പൻ്റെ birthday ജാനുവരിയിലാണ് കേട്ടോ, ജാനുവരി 4-ാം തീയതിയാണ്. കുറേ പേരുടെ വിട്ടു. I am Farhana hi. Saiju Saiju, Kunjappan എവിടെ? ഷംന ഷെറിൻ അവിടെ ഉണ്ടേ. വരണ്ടേ വിളിച്ചിട്ട്? കുഞ്ഞപ്പോയ്, കുഞ്ഞേ, കുഞ്ഞു കുഞ്ഞു, അച്ഛാനെ വിളിച്ചാ. കുഞ്ഞുവേ, എടാ ഒന്ന് വാടാ, എന്ത് ഗമയടാ നിനക്ക്. സബ്സ്ക്രൈബേഴ്സൊക്കെ നീ എന്തേ നീ എന്തേന്ന് ചോദിച്ചോണ്ടിരിക്കുക, ആർക്കും എന്നെ കാണണ്ട. ബാ അച്ഛാ, ഫോൺ മേടിച്ചേര്, ഫോൺ കൊടുത്തേര്, കുറച്ചേരം ഇവരോട് സംസാരിക്ക്.
ഞാൻ തരാം, അപ്പൊ തരാം.
ആ എന്നാ ബാ, ഇങ്ങോട്ട് വാ. എന്നാ ഫോൺ പിടിച്ചോ, ഇങ്ങോട്ട് വാ. അവനെ അച്ഛൻ വരുമ്പോഴാണ് ഫോൺ കിട്ടണത്, അവന്റെ അപ്പ വരുമ്പോ. അതാണ് ബിസി. ബാ എടാ, അങ്ങോട്ട് നോക്ക്. എല്ലാവർക്കും ഒരു ആ ഫോൺ ഒളിപ്പിച്ച് വെക്കുന്നു ഗൈസ്, പുറകിൽ ഒളിപ്പിച്ച് വെക്കുന്നു. ഹായ് പറ എല്ലാരോടും.
ഹായ്.
എല്ലാരോടും വർത്താനൊക്കെ പറ. നീ നേരെ ഇരുന്നേ, ലൈറ്റ് ആ നേരെ ഇരിക്കും, കേറി ഇരിക്ക്. അതവിടെ നമുക്ക് കാണാം. എല്ലാവരോടും സംസാരിക്കും. ആ ആരൊക്കെയാ സ്കൂളിൽ പോണെന്നൊക്കെ ചോദിക്കും. വെച്ചാ എവിടെ വെച്ച്, എവിടെ കൊണ്ട് വെച്ച് ഫോണ്? ആ ഓഫാക്കണ്ട, ഇല്ല ഓഫാക്കല്ല, ക്ലിയർ ചെയ്യണേ. ഇതൊക്കെ പോസ് ചെയ്ത് വെക്കാം. ആ സംസാരിക്കാം എല്ലാവരോടും.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ? ആ പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താന്നോ, മഴയുണ്ടോ?
മഴയുണ്ടോ?
ആ ചോറ് കഴിച്ചോ?
കഴിച്ചോ?
ആര് വിളിച്ചാലും ഇതാണ് കേട്ടോ ചോദിക്കുന്നത്. ആരോട് സംസാരിച്ചാലും ഈ മൂന്ന് ക്വസ്റ്റ്യനാണ് ആദ്യം. പിന്നെ എന്തെങ്കിലുമൊക്കെ വർത്താനൊക്കെ പറയും. വർത്താനം പറ മോനെ.
എനിക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്.
എനിക്ക് ചിരി വരുന്നുണ്ട് ഗൈസ് എന്ന്. നാളെ നീ സ്കൂളിൽ പോണുണ്ടോ എന്ന് എല്ലാരും ചോദിക്കാൻ പറയടാ.
ആ.
സ്കൂളിൽ പോണുണ്ടോ നീ നാളെ?
ആ.
നാളെ അല്ലല്ലോ, 12-ാം തീയതി അല്ലേ പോണേ?
അതെ.
അതെ.
അതെ അതെ അതെ.
ഒരു പാട്ട് പാടി കൊടുത്തേക്ക്. എന്താണെങ്കിലും എല്ലാരും വന്നല്ലേ.
കണ്ണുമ്പി കണ്ണുമ്പി പോയാമോ നിന്നു ഇഷ്ടം കൂടാമോ നിന്നെ കൂടാൻ ഇല്ലല്ലോ നിന്നിൽ ഉള്ളിൽ പൂക്കാലം കതിരാലാമേ കിളിമരത്തിലെ ലോകം.
ഒച്ചയെ പാടണം, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. ഒച്ചയെ പാട്.
കണ്ണുമ്പി പോയാമോ നിന്നു ഇഷ്ടം കൂടാമോ നിന്നെ കൂടാൻ ഇല്ലല്ലോ നിന്നെ ഉള്ളിൽ പൂക്കാലം കതിരാലാമേ കിളിമരത്തിലെ ലോകം.
മതി. ആ മതി. ഓ സമാധാനായി അവന്.
എനിക്ക് ഫോൺ കളിക്കാം.
ആ ഫോൺ കണ്ടോ? ഇച്ചിരി നേരം മാത്രമേ.
നമുക്കൊരേ
ആ കളിക്കുന്നേ. ഫോണൊക്കെ എല്ലാരും അത്യാവശ്യത്തിന് മാത്രമേ കാണാവുള്ളൂ കേട്ടോ. കുറച്ച് നേരമൊക്കെ കാണാവുള്ളൂ. കുറേ നേരം കണ്ടോണ്ടിരുന്ന കുറേ നാൾ കഴിയുമ്പോൾ കണ്ണിന്റെ കാര്യത്തിൽ തീരുമാനമാകും. അത് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, കുഞ്ഞപ്പനോടും പറയണതാണ്. ഞാനും ചേട്ടനൊന്നും അങ്ങനെ ഫോൺ കൊടുക്കില്ല. നമുക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോൺ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാകും. പിന്നെ കൂടുതലും ഞാൻ മാറ്റി വെക്കും. ഇപ്പം അച്ഛൻ പണി കഴിഞ്ഞ് സന്ധ്യക്ക് വരും, അവന്റെ അപ്പൂപ്പൻ. അപ്പൂപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛനെ സോപ്പിട്ട് അച്ഛന്റെ ഫോൺ കൈക്കലാക്കുന്നതാണ്.
ഒരു കുക്കറാസി.
സൗണ്ട് പോണു.
എന്തിനാ?
ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ഡാൻസിന്റെ റീൽ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും എപ്പോഴും പറയും ചേച്ചി ഡാൻസ് കളിക്കുവോ, കുഞ്ഞപ്പനായിട്ട് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഇടുമോന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ചമ്മൽ, ഒരു നാണം പോലെ ആയിരുന്നേ. അപ്പൊ ഞാൻ ഓർത്തു എപ്പോഴും ഈ വോയിസ് ഓവർ മീൻസ് എപ്പോഴും ഞങ്ങളുടെ അറിയാലോ, ഞാൻ വോയിസ് കൊടുത്തിട്ട് ഇവന്റെ കുസൃതികളും നമ്മുടെ കാര്യങ്ങളും എല്ലാം അങ്ങനെ വീഡിയോ ഇടുന്നതല്ലേ ഷോർട്സ്. അപ്പൊ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കരുതല്ലോ, വല്ല ഡാൻസും പാട്ടും ഒക്കെ ഇടയ്ക്ക് വേണ്ടേന്ന് ഓർത്തിട്ട് അങ്ങനെ ഇട്ടതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ്? കണ്ടോ ആരെങ്കിലും ഷോർട്സ്? ഇന്ന് 2 ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ലോങ് വീഡിയോ. കുഞ്ഞപ്പൻ സ്കൂളിൽ പോകുന്ന വീഡിയോ ഇട് ചേച്ചി, സ്കൂളിൽ പോകാൻ വാങ്ങിച്ച സാധനങ്ങളുടെ വീഡിയോ ഇട് ചേച്ചി എന്ന് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് കുഞ്ഞപ്പന്റെ പുതിയ മാല. മാല വാങ്ങിച്ച വീഡിയോ കാണാത്തവര് കണ്ടോളേ. ഇതാണ് മാല. ഞാനാണ് ഇപ്പൊ ഈ മാല ഇടുന്നത് ഗൈസ്, കാരണം സ്കൂളിൽ മാല ഇട്ടോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കൈക്കലാക്കി അടിച്ചു മാറ്റി. എന്റെ മാല അച്ഛക്ക് കൊടുത്തു. അച്ഛയാണ് ഇപ്പൊ എന്റെ മാല ഇട്ടോണ്ട് നടക്കണ. കുഞ്ഞപ്പന്റെ മാല ഞാനിട്ട്.
ഇപ്പന്നെ
ഈ എന്താടാ ചെക്കാ എടി പെണ്ണേന്ന്, സ്കൂളിൽ ഇട്ടോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ നിനക്ക് മാല.
എന്തായി?
അതല്ലേ അമ്മ എടുത്താ?
വയസ്സായി പോയി.
നീ വയസ്സാവുമ്പളാ. ഞാൻ പറഞ്ഞില്ല അധികം നേരം വേണ്ട, കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം. കാരണം എല്ലാവർക്കും നാളെ സ്കൂളിൽ പോണ്ടേ, അതുകൊണ്ടാണേ. ഇനി താമസിച്ചൊക്കെ ഈ ലൈവും കണ്ടുകൊണ്ട് കുറെ നേരം ഇരുന്നാൽ ചിലപ്പോ അച്ഛനും അമ്മയൊക്കെ ഓ ഒരു കുഞ്ഞപ്പന്റെ ലൈവും കണ്ടുകൊണ്ട് ഇരുന്നിട്ട് ഉറങ്ങണമില്ല, നാളെ സ്കൂളിലും പോണ്ട അങ്ങനെയൊക്കെ പറഞ്ഞാലോ.
ഇല്ല.
ഹായ് റിസാമോൾ. എൻ്റെ പേരോ? എൻ്റെ പേര് അൻസ, അൻസാമോൾ, ANSA, Ansa. Hi Theertha. 5-ാം തീയതി സ്കൂൾ തുറക്കും അല്ലേ? സുജാത. ഇന്ന് ഫിഷ് ഒന്നും കിട്ടിയില്ല. നല്ല മഴയുള്ള സമയത്ത് മാത്രമേ ഫിഷ് കിട്ടുള്ളൂ കേട്ടാ. നല്ല മഴ പെയ്തിട്ട് നമ്മുടെ കുളം പൊങ്ങുമല്ലോ. നമുക്കിവിടെ കുളമുണ്ട് അടുത്ത്, നമ്മുടെ കുളം. ആ കുളം അതിൻ്റെ അകത്ത് നിറച്ച് മീനുണ്ട്. പക്ഷെ അങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ചാൽ കുറേ നേരം ഇരിക്കണം. ചൂണ്ടയിട്ട് ഇരുന്നിരുന്നിരുന്നിരുന്ന് മതിയാവും. കുഞ്ഞപ്പൻ്റെ അച്ഛൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ പോയി ഇരിക്കും ചൂണ്ടയിടാൻ. അപ്പൊ ഒരെണ്ണമൊക്കെ കിട്ടുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കുളം അങ്ങോട്ട് പൊങ്ങും. കുളം ഫുള്ളും പൊങ്ങിയിട്ട് നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം ഒഴുകി വരും. അപ്പൊ കുറെ മീനും ആ വെള്ളത്തിന്റെ കൂടെ വരും. അപ്പോഴാണ് മുറ്റത്തുനിന്ന് കൈ കൊണ്ട് പിടിച്ചെടുക്കാൻ പറ്റും. ഇന്ന് നല്ല വെയിലായിരുന്നു. ഇന്ന് അതുകൊണ്ട് മീനൊന്നും കിട്ടിയില്ല.
ജോഷി ജോർജ് ക്രിസ്ത്യൻ ആണോന്നാ? ഞാനൊരു Q&A video ഇട്ടിട്ടുണ്ടായിരുന്നു ജോഷി ജോർജ്. നമ്മുടെ ലോങ് വീഡിയോ ഉണ്ടല്ലോ, Q&A video കുറച്ച് ദിവസം മുമ്പ് ഇട്ടതാണ്. കാണാത്തവർ അത് പോയി കണ്ടു നോക്കണം. അതിൻ്റെ അകത്ത് A to Z എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ജാതി ഏതാണ്, മതം ഏതാണ്, എല്ലാവർക്കും അതറിയാനായിരുന്നു ഭയങ്കര ഇത്. അപ്പൊ അതും ബാക്കി എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞെ ഫോണിന്റെ സൗണ്ട്.
ഞാൻ ഇവിടെ.
ഹായ് ആദിദേവ്. എനിക്ക് സംസാരിച്ചിട്ട് എന്തോ പോലെ തോന്നണം, ചെറിയൊരു കതപ്പ് പോലെ, അതാ മിണ്ടാതിരുന്നത്. ചേച്ചി ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്, എനിക്ക് കുഞ്ഞപ്പനെ വലിയ ഇഷ്ടമാണ്. ബീന, thank you. നാളെ അല്ല കുഞ്ഞപ്പന്, നാളെ അല്ല സ്കൂൾ തുറക്കുന്നത്. കുഞ്ഞപ്പന് 12-ാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. കുറെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു ശ്വാസം മുട്ട് പോലെ തോന്നുന്നു. സുഖമാണ് സുഖമാണ്. ആരാധ്യ ഹായ്. കുഞ്ഞപ്പൻ 4 വയസ്സ്. ആത്മിക എന്നെ ഒന്ന് വിളിക്കാനോ? ഹായ് ആത്മിക കുട്ടി. കുഞ്ഞപ്പൻ ഫോണും കൊണ്ട് ദേ അവിടെ ഇരിപ്പുണ്ട്, വിളിച്ചിട്ട് വന്നില്ല. വന്നു, എന്നിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ട് അങ്ങോട്ട് പോയി.
എങ്ങോട്ട് പോയി?
ഇല്ലച്ചാ ആ മൂലയെ പോയിരിക്ക്. അവന് ഇപ്പൊ ലൈവ് വരാനുള്ള മൂടൊന്നുമില്ല. നമ്മള് നിർബന്ധിച്ച് പിള്ളേരെ അങ്ങനെ ഇത് ചെയ്യ് അത് ചെയ്യ് ഇത് പറ ഇത് ചെയ്യ് അങ്ങനെ പറയണ ശരിയല്ലല്ലോ. അവന് ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കുമ്പോഴും അവൻ എന്തെങ്കിലും ചെയ്യുമ്പോ അവന് ഇഷ്ടമാണെങ്കിൽ അവൻ ചെയ്യും, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണ ശരിയല്ലല്ലോ, അവൻ കുഞ്ഞല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒക്കെ KUNJUS SERIES എന്ന് തന്നെയാണ് പേര്. സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഫുഡൊക്കെ കഴിച്ചു, ഉറങ്ങാൻ പോവാണ്.
അല്ല അമ്മ, ഞാൻ ചോറ് കഴിച്ചില്ലല്ലോ.
ആ നീ ഓട്സ് കഴിച്ചില്ലേ?
അല്ല, ചോറ് കഴിക്കാൻ സമയായി.
എനിക്കറിയാം എന്തിനാ അങ്ങനെ പറയണേന്ന്. അത്ര നേരം കൂടി ഞാനേ ഫോൺ വാങ്ങിച്ചു വെക്കുമെന്ന് ഓർത്തിട്ടാണ് കേട്ടാ ചോറ് വേണോന്ന് പറയണത്.
കഴിക്കാം.
അപ്പൊ അത്ര നേരം കൂടി കാണാനല്ല.
നീ മൂന്നാളി.
ഹായ് അമേയ.
ചേച്ചി ബിഗ് ബോസ് കാണുന്നില്ലേ എന്നാ? ഞാൻ അങ്ങനെ കാണാറില്ല കേട്ടോ, സമയം ഉണ്ടാവാറില്ല. രാത്രിയൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. TV പോലും കാണാറില്ല ഞാൻ, വല്ലപ്പോഴാ TV കാണാം. TV ആണെങ്കിലും ഞാൻ കൊച്ചു TV മാത്രമേ TV കാണാറുള്ളൂ ഗൈസ്. കാരണം കുഞ്ഞപ്പൻ കൊച്ചു TV മാത്രമേ കാണുള്ളൂ. അപ്പൊ അവന്റെ കൂടെ ഇരിക്കുമ്പോ ഞാനും അതാണ് കാണുന്നത്. അതെനിക്ക് ശീലായിപ്പോയി.
ഞാനിന്ന്
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. സീരിയൽ കാണാറില്ല, എനിക്കിഷ്ടമല്ല സീരിയൽ. ആരും കാണരുത് ബ്ലാക്ക്, എനിക്കിഷ്ടമല്ല സീരിയൽ. സീരിയൽ കാണാൻ ഇഷ്ടമല്ലാത്ത വേറൊന്നുമല്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീരിയലൊക്കെയാണ്. നമ്മുടെ എന്താ പറയാ, സമൂഹത്തിന് നല്ല മെസ്സേജ് ഒക്കെ കൊടുക്കുന്ന സീരിയലാണെങ്കിൽ അടിപൊളി. ഇത് എല്ലാ സീരിയലും അമ്മായി അമ്മ പോരും, മരുമകള് പോര്, ഈ എന്താണ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്ന ആ പെണ്ണ് അവിടെ എങ്ങനെയായിരിക്കണം, എല്ലാരും അതിന്റെ തലയിൽ കയറി നിരങ്ങും. എന്നിട്ട് അമ്മായിയമ്മേനെ ചീത്തയായിട്ട് കാണിക്കും, മരുമകളെ പാവമായിട്ട് കാണിക്കും, എപ്പോഴും കരഞ്ഞുകൊണ്ട് നടക്കണ മരുമകള്. ഇത് തന്നെ എന്താ. അല്ലെങ്കിൽ പിന്നെ അവിഹിതം, ഒരാൾ കല്യാണം കഴിച്ചിട്ട് പിന്നെ അയാൾ വേറെ ആളുടെ വേറെ ഭാര്യ വേറെ പെണ്ണിന്റെ പുറകെ പോകും. ഇതൊക്കെ തന്നെ. ഇതല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കണ്ട സീരിയലിലൊന്നും ഇല്ല. അപ്പം അവസാനം മടുത്ത് നിർത്തിപ്പോയി. കുടുംബവിളക്കൊക്കെ കണ്ടിട്ടില്ലേ? യൂട്യൂബില് ഇങ്ങനെ വരുമല്ലോ, അപ്പൊ ഇങ്ങനെ ജസ്റ്റ് എടുത്ത് കാണും, അല്ലാണ്ട് TV-യിൽ കാണൂല. കുഞ്ഞപ്പൻ സ്കൂളിലേക്ക് പോണത് കൊണ്ട് ചേച്ചിക്ക് വിഷമമുണ്ടോന്നാ? ഒരു വിഷമവും ഇല്ല, പഠിക്കാൻ വേണ്ടിയല്ലേ വിടണത്, പഠിച്ച് വലിയ ആളാവട്ടെ. ടെൻഷനുണ്ട്, സ്കൂള് അംഗനവാടി പോലെ അല്ലല്ലോ, അവിടെ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഓർത്തൊരു ടെൻഷനുണ്ട്, വിഷമമൊന്നുമില്ല. പാട്ട് പാടാനാ? സംസാരിക്കണ തന്നെ ഞാൻ ഒരു വിധത്തിലാണ്. ചെറുതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ശ്വാസം മുട്ട് പോലെ ഉണ്ട്, നെഞ്ചുവേദന. പാട്ട് പാടാനുള്ള ഒച്ച പോലും ഇല്ല ഗായ്സ്. അപ്പൊ ഇന്ന് നേരത്തെ കിടന്നുറങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്നൊരു ലൈവ് ഇച്ചിരി നേരം വന്നിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്. ഇപ്പൊ എത്ര മിനിറ്റായി? 17 മിനിറ്റ് ആയല്ലേ?
ഇന്നിട്ട വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണാൻ കേട്ടോ. 2 ഷോർട്സും ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നണുണ്ട്. ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണേ. പിന്നെ നാളെ വൈകിട്ട് പറ്റുമെങ്കിൽ നാളെ വൈകിട്ട് ലൈവ് വരാം. പറ്റുന്നില്ല സംസാരിക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ അല്ലല്ലോ, കുറച്ചും കൂടിയൊക്കെ കിടന്ന് പറയും. ഇപ്പം എന്താ അറിയില്ല. അപ്പം ഗൈസ് നിർത്തുവാണ്. ബൈ, ടാറ്റ.
മൂന്ന്.